നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഫോട്ടോഷോപ്പ് ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊരു ബിഗിനർ ലെവലിൽ ഉള്ള ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. ഫോട്ടോഷോപ്പ് എക്സ്പേർട്സിനോ അല്ലെങ്കിൽ ഒരു ഫോട്ടോഷോപ്പ് ഡിസൈനർക്കോ വേണ്ടിയുള്ളതല്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാം, നിലവിലുള്ള നമ്മൾ ഷൂട്ട് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്ത് മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെ പ്ലേസ് ചെയ്യാം, എങ്ങനെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നാണ് ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ കത്രീന കൈഫ് എന്ന ഈ നടിയുടെ ഫോട്ടോ മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് അതിൻ്റെ ലേയേഴ്സ് എടുത്ത് ഒന്ന് പരിശോധിക്കാം. ഇതാ ഇതായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട്. നിലവിലുണ്ടായിരുന്ന ബാക്ക്ഗ്രൗണ്ടിനെ റിമൂവ് ചെയ്ത് മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു image നമുക്ക് നോക്കാം. ഇവിടെ ഈ ചാടുന്ന പെണ്ണിൻ്റെ ഒറിജിനൽ image മറ്റൊന്നായിരുന്നു, അത് നമുക്ക് നോക്കാം. ഇതാ ഈ ബീച്ചിൽ ചാടുന്ന ഈ പെണ്ണ് ഇപ്പോൾ ചാടുന്നത് മറ്റൊരു സ്ഥലത്താണ്. ഈ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഫോട്ടോഷോപ്പിൽ ഇതിനെ കട്ടൗട്ട് ചെയ്ത് മറ്റൊരു ഇമേജിൽ പ്ലേസ് ചെയ്യുകയായിരുന്നു. ഇതിന് ഫോട്ടോഷോപ്പിൽ പല മാർഗങ്ങളുണ്ട്. പലതരം ടൂൾസ് ഫോട്ടോഷോപ്പിൽ ഉണ്ട്. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ വളരെ പ്രൊഫഷണലായി ചെയ്യാവുന്നതുമായിട്ടുള്ള പലതരം ടൂൾസ് ഫോട്ടോഷോപ്പിലുണ്ട്. ഇവിടെ ഈ രണ്ട് ഇമേജസും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് മറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത് രണ്ട് രീതിയിലാണ്. അത് എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞു, ഇതൊരു ബിഗിനർ ലെവലിൽ ഉള്ള ഒരു ട്യൂട്ടോറിയലാണ്. ഇവിടെ നമുക്ക് ക്വിക്ക് സെലക്ഷൻ ടൂളുണ്ട്, മാജിക് വാൻഡ് ടൂളുണ്ട്, അതല്ലെങ്കിൽ ലാസോ ടൂളുണ്ട്. അതിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ പെൻ ടൂളുണ്ട്, അതിലും പല ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ആദ്യത്തെ ഇമേജിനെ ഞാൻ എടുക്കുകയാണ്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് പ്ലേസ് ചെയ്തിരിക്കുന്ന ആ രണ്ട് ലെയറുകളും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുകയാണ്. ഡിലീറ്റ് ചെയ്യുന്നതിനായി നമുക്ക് രണ്ട് ലെയറുകളും ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഷിഫ്റ്റ് ഉപയോഗിച്ച് രണ്ട് ലെയറുകളും ഒരുമിച്ച് സെലക്ട് ചെയ്യാം. എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ലെയേഴ്സ് കൊടുക്കാം. അപ്പോൾ ഒരു വാർണിംഗ് തരും, യെസ് കൊടുക്കുക. അതുമല്ലെങ്കിൽ ഞാൻ അൺഡു ചെയ്യുന്നു. അതുമല്ലെങ്കിൽ ആ സെലക്ട് ചെയ്ത രണ്ട് ലെയറിനെയും ഡ്രാഗ് ചെയ്ത് ലെയർ പാലറ്റിൻ്റെ താഴെ ട്രാഷ് സിമ്പലുണ്ട്, റീസൈക്കിൾ ബിൻ സിമ്പലുണ്ട്, അതിലേക്ക് നിക്ഷേപിച്ചാലും മതി. ഇവിടെ ഈ ഇമേജിനെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ഞാനിവിടെ ഇതിന് ഉപയോഗിക്കുന്നത് രണ്ട് ടൂൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് മാജിക് വാൻഡ് അല്ലെങ്കിൽ ക്വിക്ക് സെലക്ഷൻ ടൂൾ. ഞാൻ ആദ്യം ഇതാ മാജിക് വാൻഡ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്യുന്നു. മാജിക് വാൻഡ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഞാൻ ഇവിടെ അതിനെ ഡീസെലക്ട് ചെയ്യുന്നു. ഇതിൻ്റെ ടോളറൻസ് ഓപ്ഷൻസ് ഉണ്ട്, അതിൻ്റെ സാമ്പിൾ സൈസ് ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇവിടെ നമ്മൾ പോയിന്റ് സാമ്പിളാണ് എടുത്തിരിക്കുന്നത്. ടോളറൻസ് നമുക്ക് പല രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഡെൻസിറ്റി അനുസരിച്ചും അതിൻ്റെ കളേഴ്സിൻ്റെ വേരിയേഷൻ അനുസരിച്ചും ഈ ടോളറൻസ് നമുക്ക് മാറ്റി മാറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഞാനൊരു ഫിഫ്റ്റി കൊടുക്കുകയാണ് ടോളറൻസ്. അതിനുശേഷം ഇവിടെ സാമ്പിൾ ഓൾ ലെയേഴ്സ് ഒക്കെ ഉണ്ട്. അത് നമ്മൾക്കിപ്പോൾ തൽക്കാലം നമ്മൾ നോക്കുന്നില്ല. കണ്ടിജിയസ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കിടക്കുന്നതാണ്. ആൻറ്റി അലിയാസും ക്ലിക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇതാ ഇനി എനിക്ക് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഷിഫ്റ്റ് ഉപയോഗിച്ചിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെയൊക്കെ സെലക്ഷൻ എനിക്ക് കിട്ടുകയാണ്. ഞാൻ വീണ്ടും ഡീസെലക്ട് ചെയ്തതിന് ശേഷം ഞാനൊരു ഹൺഡ്രഡ് ഇതിൻ്റെ ടോളറൻസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ഏരിയാസ് കിട്ടിയിരിക്കുന്നു. അത് കൂടുതലാണ്. ഓക്കെ, ഞാനൊരു സെവൻറ്റി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫൈവ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഷാർപ്പായ സെലക്ഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് അതിനകത്തുള്ള സെലക്ഷൻസും മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് കൂടുതൽ ഏരിയയിലേക്ക് സെലക്ഷൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ മാജിക് വാൻഡ് ടൂൾ ഇതിന് പ്രായോഗികമല്ല എന്നാണ്. ഇതിന് ഫലപ്രദമായി നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നാണ്. ഞാനത് ഡീസെലക്ട് ചെയ്യുകയാണ്. കൺട്രോൾ ഡി അല്ലെങ്കിൽ കമാൻഡ് ഡി ആണ് ഡീസെലക്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. ഞാനിവിടെ മാജിക് വാൻഡിൽ തന്നെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ക്വിക്ക് സെലക്ഷൻ ടൂൾ. ഡബ്ല്യു ആണ് ഇതിൻ്റെ രണ്ടിൻ്റെയും ഷോർട്ട് കട്ട്. ഞാൻ ആ ക്വിക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ കുറച്ചുകൂടി നല്ല സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ് എനിക്ക്. ഹെയറിന് മാത്രം അങ്ങനെ പെർഫെക്റ്റ് സെലക്ഷൻ ആയിരിക്കുകയില്ല, പക്ഷേ ഇത്തരമൊരു ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം മതിയാവും നമുക്ക്. ഇവിടെ ഞാൻ ഈ സൈഡും ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് ഷിഫ്റ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മറ്റ് ഹോട്ട് കീസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാനിവിടെ ഈ ഏരിയാസ് മുഴുവൻ സെലക്ട് ചെയ്തിരിക്കുന്നു. ഞാൻ കുറച്ചുകൂടി ഇമേജിനെ ഒന്ന് വലുതാക്കി നോക്കുകയാണ്. ഇവിടെ കൈ ഇവിടെ കുറേ അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഞാൻ ഓൾട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതാ അതിനെ പുറത്തേക്ക് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്കത് സെലക്ഷൻ നന്നായിട്ട് കിട്ടിയിരിക്കുന്നുണ്ട്. ഓൾട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ സെലക്ഷൻ കറക്റ്റാക്കി എനിക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ മുടിയുടെ ഈ ഭാഗവും ഞാൻ തൽക്കാലം അങ്ങനെ വിടുന്നു. ഇനി ഞാനിതിനെ ഇൻവേഴ്സ് ചെയ്യുകയാണ്. ഷിഫ്റ്റ് കൺട്രോൾ അല്ലെങ്കിൽ ഷിഫ്റ്റ് കമാൻഡ് I ആണ് അതിനുള്ള ഷോർട്ട് കട്ട്. അതല്ലെങ്കിൽ ഞാൻ അൺഡു ചെയ്യുന്നു. ഇവിടെ നമ്മളുടെ മെനുവിൽ സെലക്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻവേഴ്സ് കിട്ടുന്നതാണ്. അവിടെയും നമുക്ക് ആ ഷോർട്ട് കട്ട് കാണാവുന്നതാണ്, ഷിഫ്റ്റ് കൺട്രോൾ I. ഇപ്പോൾ അതിനെ ഇൻവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ആ image മാത്രമാണ് സെലക്ട് ആയിരിക്കുന്നത്. ആദ്യം നമ്മൾ സെലക്ട് ചെയ്തിരുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. ഇനി ഞാൻ മുകളിൽ റിഫൈൻ എഡ്ജ് ഉണ്ട്, അതിലേക്ക് പോവുകയാണ്. റിഫൈൻ എഡ്ജ് ഇതാ ഇപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് നമുക്കിവിടെ കാണാവുന്നതാണ്. അത് പല രീതിയിലും നമുക്ക് കാണാം. മാച്ചിങ് ഒറിജിനൽ image കാണാം, അതല്ലെങ്കിൽ ഓവർലേ ആയിട്ട് കാണാം, ബ്ലാക്കിൽ കാണാം, ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക്. ഇത് നമുക്ക് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിനായി ഉള്ള ഓരോരോ ഓപ്ഷൻസാണ്. ഏതാണ് നമുക്ക് കൂടുതൽ സൗകര്യപ്രദം എന്നുള്ളത് നോക്കിയെടുത്ത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മാച്ചിങ് സൈസ് തന്നെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഓവർലേ എടുക്കുന്നു, അല്ലെങ്കിൽ ഇതാ ബ്ലാക്ക് എടുക്കുന്നു. എന്നിട്ട് സ്മാർട്ട് റേഡിയസ് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അതിൻ്റെ റേഡിയസിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യുകയാണ്. അത് കുറച്ച് ഫ്ലെക്സിബിളായിട്ടുണ്ട്, കുറച്ച് കറക്റ്റായി വരികയാണ്. നമുക്കിവിടെ അതിൻ്റെ ഇമേജിൽ കാണാവുന്നതാണ് ഇതിൽ വരുന്ന മാറ്റങ്ങൾ. ഞാൻ കുറച്ചൊന്ന് സ്മൂത്തൻ ചെയ്യുകയാണ്. ഇതാ അവിടെ കുറച്ച് സ്മൂത്ത് ആയി വരുന്നുണ്ട്. ഫെദർ ഒരല്പം കൊടുക്കുകയാണ്. ഫെദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഡ്ജസ് ബാക്ക്ഗ്രൗണ്ടുമായി കൂടുതൽ ലയിച്ച് കിട്ടുന്നതിന് കുറച്ച് ഫെദർ കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. അതായത് റെസൊല്യൂഷൻ അനുസരിച്ചിട്ടായിരിക്കും ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഇമേജസിനും ഡിഫറൻ്റ് ആയിരിക്കും ഇവിടെ കാണുന്ന ഈ എമൗണ്ടുകൾ. കോൺട്രാസ്റ്റ് അല്പം എഡ്ജസ് കൂട്ടിക്കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ എഡ്ജസ് എനിക്കൊന്ന് ഒരല്പം ഞാൻ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ മൈനസ് കൊടുക്കുകയാണ്. ഇതാ മൈനസ് ത്രീ നമുക്ക് കൊടുത്തു നോക്കാം, ഇങ്ങനെ എന്താണ് മാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ അല്പം ഒരു മൈനസ് ത്രീ കൊടുത്തു കഴിഞ്ഞു. ഇനി ഡീകണ്ടാമിനേറ്റ് കളേഴ്സ് അതും ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അതൊരു ഫിഫ്റ്റി എമൗണ്ട് ആക്കി കൊടുക്കുന്നു. അതിനുശേഷം new layer with layer mask, അതാണ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇവിടെ ഔട്ട്പുട്ട് ടു, ഇതിനെ പുതിയ ലെയറിലേക്ക് എടുക്കണം. എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഒരു മാസ്ക് കൊടുക്കുകയാണ്. ഒരു മാസ്ക് കൊടുത്ത് അതിനെ പുതിയ ലെയറിലേക്കാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഈ ബ്രഷിനെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ എഡ്ജസിനെ ദാ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് അത് കുറേ കൂടി ഡീറ്റെയിൽ കിട്ടുന്നതാണ്. ഞാൻ കുറച്ച് ചെറുതാക്കുകയാണ്. ഇതാ അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കുറേ കൂടി റിമൂവ് ആയി പോകുന്നതാണ്. ഇങ്ങനെ ഈ എഡ്ജസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ബ്രഷ് ഉപയോഗിച്ച്. ഇതാ അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ നമ്മുടെ മുടിയുടെ ഭാഗങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് കിട്ടുകയാണ്. ഇത് ഓരോ ഇമേജിനെയും ആശ്രയിച്ചിരിക്കും. ഓരോ ഇമേജിൻ്റെയും ക്വാളിറ്റി ആശ്രയിച്ചായിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഈ കൈ കുറച്ച് പോയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഏകദേശം തൃപ്തികരമായി കിട്ടിയിരിക്കുകയാണ്. ഞാനിനി ഓക്കെ കൊടുക്കുകയാണ്. ഇപ്പോഴിതാ ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. എനിക്കിനി മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ എടുത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ ഞാൻ ഒരു ബാക്ക്ഗ്രൗണ്ട് image google ഇൽ നിന്നും എടുത്തിട്ടുണ്ട്. ഞാനതിനെ നമ്മുടെ ഇമേജിലേക്ക് കൊണ്ടുപോവുകയാണ്. കൺട്രോൾ എ കൊടുത്ത് കംപ്ലീറ്റ് സെലക്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടത് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. എനിക്ക് സേവ് ചെയ്യണ്ട. ഓക്കെ, ഇവിടെ ഞാനത് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെ ബാക്കിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ ആ image ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഞാനതിനെ ഒന്ന് വലുതാക്കുകയാണ്. ഇതാ ഇപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ റിമൂവ് ചെയ്ത് പുതിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതിനെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ കുറച്ചൊന്ന് സ്മഡ്ജ് ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനതിനെ ഫിൽറ്ററിൽ പോകുന്നു, ബ്ലർ കൊടുക്കുന്നു. ഇതാ ഗോസിയൻ ബ്ലർ എടുത്തു, കുറച്ചൊന്ന് ബ്ലർ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാ ഇതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ ഉള്ള കാര്യങ്ങളാണ്, നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്.
ഇതാണ് ഒരു രീതി. ഇവിടെ ഈ കൈയുടെ ഈ ഏരിയയിൽ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ബാലൻസ് നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു എറേസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ എറേസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ലെയർ മാറി സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇതാ ഈ ലെയറിലാണ് അത് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ എറേസർ ടൂൾ ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ എറേസ് ചെയ്ത് അത് കറക്റ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇത് എങ്ങനെ കറക്റ്റ് ചെയ്യും, എത്ര ഷാർപ്നെസ് ആയി എടുക്കുന്നത് നമ്മൾ ചെയ്യുന്നത് അനുസരിച്ചിരിക്കും, ഓരോരുത്തരുടെ ഭാവനയ്ക്ക് അനുസരിച്ചിരിക്കും. ഇതാണ് ഒരു രീതി. ഇനി അടുത്ത രീതിയിലേക്ക്, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് അടുത്ത രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് മറ്റൊരു ഇമേജാണ്. ഈ ഇമേജിൽ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ആദ്യമായി റിമൂവ് ചെയ്ത ഇമേജിനെ രണ്ടും ഡിലീറ്റ് ചെയ്യുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ഇമേജിനെ ഞാൻ അങ്ങനെ തന്നെ നിലനിർത്തുന്നു. അത് ഞാൻ തൽക്കാലം റിമൂവ് ചെയ്യുന്നില്ല. ഒറിജിനൽ ഇമേജിനെ എടുക്കുന്നു, ആ ലെയർ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഞാനിത് ആക്ച്വൽ സൈസാണിത്, എനിക്ക് കുറച്ചുകൂടി എൻലാർജ് ചെയ്ത് കാണേണ്ടതുണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് പെൻ ടൂളാണ്. ഇത് കുറച്ച് സമയമെടുക്കുന്ന ഒരു മെത്തേഡാണ്. ഞാനിത് കട്ടൗട്ട് ചെയ്യുകയാണ്. പെൻ ടൂൾ എടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ സെലക്ട് ചെയ്തു, വീണ്ടും ഇങ്ങോട്ട് സെലക്ട് ചെയ്തു, അതിൻ്റെ നോഡ് ഇങ്ങനെ നമുക്ക് കിട്ടുന്നതാണ്. ഇതാ വീണ്ടും മുടിയുടെ ഈ എഡ്ജിൽ കൊണ്ടുവന്നു. ഇത് കുറച്ച് സമയവും എടുക്കുന്നതാണ്, കുറച്ച് ക്ഷമ ആവശ്യമുള്ള ഒരു രീതിയാണ്. പക്ഷേ നമുക്ക് വളരെ പെർഫെക്റ്റായി ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ഞാൻ ഓൾട്ട് അല്ലെങ്കിൽ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ആ നോഡിൻ്റെ ഒരു വശം ഇതാ ഇങ്ങനെ എഡിറ്റ് ചെയ്യുകയാണ്. വീണ്ടും ഇതാ ഇങ്ങനെ കൊണ്ടുപോകുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വീണ്ടും ഈ നോഡെടുത്ത് ഡ്രോ ചെയ്യുമ്പോൾ ബാക്കിൽ നമ്മൾ ചെയ്ത ആദ്യം ചെയ്ത ആ നോട്ട്സ് ബെൻഡ് ആവാതിരിക്കുന്നതിന് വേണ്ടിയാണ്, വളയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാ ഇവിടെ അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ എനിക്ക് അത്രയും ഭാഗത്ത് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇതാ ഇപ്പോൾ ഞാൻ ആ കട്ടൗട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് തീർന്നിരിക്കുന്നു. നമുക്ക് ആ പാത്ത് ഇവിടെ ഒന്ന് നോക്കാം. ഇതാ ആ പാത്ത് നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ വിൻഡോയിൽ പോകുന്നു, പാത്ത്സ് എടുക്കുന്നു. ഇപ്പോൾ ആ കട്ടൗട്ട് ചെയ്ത പാത്ത്സ് നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ പാത്ത് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇവിടെ തൽക്കാലം ഇവിടെ സേവ് പാത്ത് ഉണ്ട്. ഇവിടെ എനിക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാനത് സേവ് ചെയ്യുന്നില്ല. ഞാൻ തൽക്കാലം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഈ പാത്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ അല്ലെങ്കിൽ കമാൻഡ് എൻ്റർ കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാവുന്നതാണ് അതിൻ്റെ സെലക്ഷൻ. അതിനുശേഷം ഞാൻ ഇവിടെ ഈ ലാസോ ടൂൾ എടുത്തതിന് ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഫെദർ ഇതാ ഒരു വൺ കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനതിനെ പിക്ചറിനെ കോപ്പി ചെയ്യുന്നു. അതല്ലെങ്കിൽ ഞാനിതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ലെയർ വയ കോപ്പി ഉണ്ട്, അത് കൊടുക്കുന്നു.
ഓക്കെ, ഇപ്പോൾ ആ image മാത്രം എനിക്കൊരു സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഇതാ നമുക്കിവിടെ കാണാവുന്നതാണ്. ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിനെ അതിൻ്റെ ഒറിജിനൽ ഇമേജിനെ ക്ലോസ് ചെയ്തതിന് ശേഷം ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിനെ അതിൻ്റെ ബാക്കിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ നമ്മൾ വിചാരിച്ചത് മാതിരി ആ പെണ്ണിപ്പോൾ ചാടുന്നത് ഒരു മെഡോയിലാണ്. രണ്ട് തെങ്ങുകളുണ്ട് ആ സൈഡിൽ. ബീച്ചിൽ നിന്നും ആ പെണ്ണ് ഒരു പുൽമേട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ പെണ്ണിനെ എവിടെ വേണമെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. ഈ image അല്ലെങ്കിൽ മറ്റൊരു image, ഏത് image വേണമെങ്കിലും ബാക്ക്ഗ്രൗണ്ടായി ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊരല്പം ചെറുതാക്കുകയാണ് ഇതിനെ. ഇതാ ഒരല്പം ചെറുതാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ എഡ്ജസിൽ കുറച്ച് ബ്ലൂ എല്ലാം, ആ പഴയ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ബ്ലൂ എല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനെ എനിക്ക് കളയാം. ഞാനതിനെ ഒന്നുകൂടി സെലക്ട് ചെയ്യുകയാണ്. ഇത് കൺട്രോൾ അല്ലെങ്കിൽ കമാൻഡ് സെലക്ഷൻ കൊടുക്കുകയാണ്. സെലക്റ്റിൽ പോകുന്നു, മോഡിഫൈ എടുക്കുന്നു, കോൺട്രാക്ട്. ഇതാ അതൊരു വൺ കൊടുക്കുകയാണ്. ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഈ സെലക്ഷൻ ആ ഇമേജിനകത്തേക്ക് ഒരു പിക്സൽ കടന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ പഴയ ബാക്ക്ഗ്രൗണ്ടിൻ്റെ അല്പം ബാക്കി നിൽക്കുന്നത് എനിക്ക് കട്ട് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. ഞാനിനി അതിനെ ഇൻവേഴ്സ് കൊടുക്കുകയാണ്. ഷിഫ്റ്റ് കൺട്രോൾ അല്ലെങ്കിൽ ഷിഫ്റ്റ് കമാൻഡ് I ഉപയോഗിച്ച് ഇൻവേഴ്സ് കൊടുത്തതിന് ശേഷം വീണ്ടും ലാസോ ടൂളിലേക്ക് മാറും. എൽ ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. ഫെദർ ഒരു ടു കൊടുക്കുന്നു. എന്നിട്ട് അതിനെ കട്ട് ചെയ്യുകയാണ്. ഇതാ ബാക്ക് സ്പേസ് ഉപയോഗിച്ച് കട്ട് ചെയ്തു. ഇപ്പോൾ ആ ബ്ലൂ ഏരിയാസ് കംപ്ലീറ്റ് ആയി പോയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ബാലൻസ് നിൽക്കുന്നുണ്ട്. ഇതാ ഇതെനിക്ക് എറേസ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. എറേസർ ടൂൾ എടുക്കുന്നു, വളരെ ചെറുതാക്കുന്നു. ബ്രാക്കറ്റ് കീ ഉപയോഗിച്ച് വളരെ ചെറുതാക്കുന്നു. ഇതാ സോറി ലെയർ, ഇതാ അവിടെ ആ ലെയർ ലെയറിൽ നമ്മൾ സെലക്ട് ചെയ്തു. എറേസർ ടൂൾ എടുത്ത് ഉപയോഗിച്ചു. ആ ബ്ലൂ കംപ്ലീറ്റായി നമ്മൾ എറേസ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ പെണ്ണിൻ്റെ ഒരു പെർഫെക്റ്റ് ചിത്രം നമുക്ക് മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടിയിരിക്കുകയാണ്. ആദ്യം ഞാനൊരു ഷാഡോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്കൊരു ഷാഡോ കൊടുക്കാം. ഇവിടെ ലെയർ എടുക്കുന്നു, ഒരു പുതിയ ലെയർ, ആ ബാക്ക്ഗ്രൗണ്ട് ലെയറിന് മുൻപിലായി പുതിയ ഒരു ലെയർ ക്രിയേറ്റ് ചെയ്യുന്നു. അവിടെ ഞാൻ ഇതാ ഈ ലാസോ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ചെറിയൊരു ഷേപ്പ് ഇവിടെ വരച്ചെടുക്കുന്നു. ഇതാ അതിനുശേഷം അതിലൊരു കളർ ഫില്ല് ചെയ്യുകയാണ്. അതായത് ഈ ഗ്രീനിൻ്റെ ഒരു ഡാർക്ക് കളറായിരിക്കും ആ ഷാഡോ നമുക്ക് കിട്ടുക. ഞാനതിൻ്റെ ഒരു ഡാർക്ക് ടോൺ എടുക്കുന്നു. ഇവിടെ ഓൾട്ട് ബാക്ക് സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് അത് ഫില്ല് ചെയ്തു. അതിനുശേഷം ഫിൽറ്ററിൽ പോകുന്നു, ബ്ലർ എടുക്കുന്നു, ഗോഷ്യൻ ബ്ലർ എടുക്കുന്നു. ഇതാ കുറച്ച് എമൗണ്ട് കുറച്ചിരിക്കുന്നു.
ഓക്കെ, ഒരു മോഷൻ ബ്ലർ കൂടി അതിന് കൊടുക്കാവുന്നതാണ്. ഫിൽറ്റർ വീണ്ടും പോകുന്നു, ബ്ലർ വീണ്ടും എടുക്കുന്നു, ഒരു മോഷൻ ബ്ലർ. ഓക്കെ, ഇപ്പോഴെനിക്കത് മതിയാവും. ഞാൻ കുറച്ച് താഴേക്ക് ഇറക്കി വെക്കുകയാണ് ആ ഷാഡോയിനെ, മതി. ഇനി അതിൻ്റെ ബ്ലെൻഡ് മോഡ് ഇതാ മൾട്ടിപ്ലൈ ആക്കുന്നു. ഓക്കെ, അത് മതി. ഒരു ഇത്തിരി ഫിൽ കുറച്ചെടുക്കുന്നു. That's fine. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഇമേജിനെയും പല ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് പുതിയ ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടുവരുന്നത്. ഇതിന് ഫോട്ടോഷോപ്പിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ പലതരം മാർഗങ്ങളുണ്ട്. അതിൽ രണ്ട് മാർഗങ്ങളാണ് ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഫോട്ടോഷോപ്പിൻ്റെ ഇതുപോലുള്ള മറ്റു വീഡിയോ ട്യൂട്ടോറിയലുകൾ കാണുന്നതിനായി ഈ youtube ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you for watching.